കൊച്ചി കലൂരിൽ വൻ തീപിടുത്തമുണ്ടായി. ഹോം അപ്ലയൻസ് സ്ഥാപനത്തിന്റെ ഗോഡൌണിലെ മുകളിലത്തെ നിലയിലാണ് തീപിടുത്തമുണ്ടായത്. കൊച്ചി കലൂരിന് സമീപമുള്ള കറുകപ്പള്ളി ലൈനിലാണ് തീപിടുത്തമുണ്ടായത്. വൈകുന്നേരം ആറ് മണിയോടെയാണ് വലിയ തോതിൽ തീ ഉയർന്നത്. നാട്ടുകാർ തന്നെ ഇത് കണ്ടുനിന്നു. അഗ്നിശമന സേനയെ വിവരമറിയിക്കുകയായിരുന്നു. പിന്നീട് നാട്ടുകാർ തന്നെ തീ അണയ്ക്കുന്നതിന് വേണ്ടി കെട്ടിടത്തിന്റെ മുകളിലത്തെ നിലയിൽ എത്തിയിരുന്നു. അവരും പിന്നീട് അഗ്നിശമന സേന വിഭാഗവും എത്തിയാണ് തീ അണച്ചത്. ഏതാണ്ട് മണിക്കൂറുകൾ കഴിഞ്ഞതിന് ശേഷമാണ് തീ അണയ്ക്കാനായത്. പുക ആ സ്ഥലത്ത് വ്യാപകമായി പുക ഉയർന്നിരുന്നു. അത് സമീപ പ്രദേശങ്ങളിലുള്ളവർ സ്ഥലങ്ങളിലേക്കൊക്കെ വ്യാപിച്ചതിനാൽ അവ നാട്ടുകാർക്കും വലിയ പ്രശ്നങ്ങളൊക്കെ സൃഷ്ടിച്ചിരുന്നു. ഏതായാലും മണിക്കൂറുകൾ നീണ്ട പ്രയത്നത്തിനൊടുവിൽ അഗ്നിശമന സേനയും പോലീസും നാട്ടുകാരും എല്ലാവരും ചേർന്ന് തീ അണയ്ക്കുകയായിരുന്നു. വലിയ
സംഭവം ഞാൻ നമ്മൾ നോമ്പാണ്, നോമ്പിൻ്റെ സമയം എല്ലാവരും പള്ളിയിലേക്ക് പോകുന്ന സമയത്ത് ഇവിടുന്ന് റാഷിദിക്ക് ഇവിടുത്തെ ഈ പ്രദേശത്തൊരുക്കിയാണ്. അദ്ദേഹം വിളിച്ചു പറഞ്ഞിങ്ങനെ കത്ത് പിടിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ പ്രദേശത്തുള്ള എല്ലാവരും വിളിച്ചു കൂട്ടി ഓടി വന്ന് പോലീസിനെയും കൃത്യമായിട്ട് വിളിച്ചു വരുത്തി, ഫയർഫോഴ്സും വന്ന് ഇവിടുത്തെ നാട്ടുകാർ എല്ലാവരും കൂടി ഇടപെട്ടുകൊണ്ട് മാത്രമാണ് ഇത് കൃത്യമായി ഫയർഫോഴ്സിൻ്റെ ഇടപെടലും പോലീസിൻ്റെ ഇടപെടലും നാട്ടുകാരുടെ ഇടപെടലുമാണ് ഇത് ഈ തീ അണക്കാൻ പറ്റിയത്. അല്ലെങ്കിൽ ഈ മൊത്തം ഈ ഏരിയ കത്തിപ്പോയേനെ. ആ മുകളിൽ മാത്രം കത്തി നിൽക്കുന്ന സമയത്ത് തന്നെ നമ്മളത് ചവിട്ടിപ്പൊളിച്ച് എല്ലാവരും കൂടി നാട്ടുകാരും ഈ പറഞ്ഞ ഫയർഫോഴ്സും പോലീസും ഉൾപ്പെടെ കയറിയിട്ടാണ് അത് ഇവിടുത്തെ ഇതിൻ്റെ ഇതിൻ്റെ ഇവിടുത്തെ ഈ പണിക്കാർ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും കൂടി കയറിക്കൊണ്ട് വലിയൊരു അപകടം നമുക്ക് തരണം.
ഒരു അപകടത്തിൽ നിന്നും ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണ്. ഈ കെട്ടിടത്തിന് മുകളിൽ ഗോഡൗണിൽ സാധനങ്ങളാണ് സൂക്ഷിച്ചിരുന്നത്. സാധനങ്ങൾക്ക് കാര്യമായ നാശനഷ്ടങ്ങളൊന്നും സംഭവിച്ചില്ല എന്നാണ് കമ്പനി ഉടമകൾ നമ്മെ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും അവിടെ ആരും താമസിക്കുന്ന ഒരു സ്ഥലമല്ലാത്തതിനാൽ വലിയ അപകടങ്ങൾ ഒഴിവായി, ആ അപകടങ്ങൾ സംഭവിക്കാതെ മാറുകയായിരുന്നു. എന്നാൽ കൃത്യമായി നാട്ടുകാരുടെ ഇടപെടലാണ് ഈ വലിയൊരു ദുരന്തത്തിൽ നിന്നും അത് അതിൽ നിന്നും ഒഴിവാകാൻ ഈ കൊച്ചി ഈ കറുകപ്പള്ളി ആ പ്രദേശത്തെ ഒഴിവാക്കിയത്. കാരണം നാട്ടുകാർ തന്നെ ആദ്യമായി കയറുകയാണ്. ചെറുപ്പക്കാർ, ഏതായാലും ചെറുപ്പക്കാർ തന്നെയാണ് ഇത് ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്. പിന്നീട് അഗ്നിശമന സേന എത്തി. ഉടൻ തന്നെ അഗ്നിശമന സേനയുടെ വലിയ യൂണിറ്റുകളാണ് കൊച്ചിയിൽ നിന്നുള്ള എല്ലാ യൂണിറ്റുകളും ഏകദേശം എട്ട് വാഹനങ്ങളിലൊക്കെ ആയി ആയി യൂണിറ്റുകൾ എത്തി എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ പോലീസും ഈ സമീപ പ്രദേശങ്ങളിലൊക്കെ ആളുകളുടെ തിരക്ക് നിയന്ത്രിക്കുന്നതിന് വേണ്ടി പോലീസും ഇവിടെ സന്നിഹിതനായിരുന്നു. അങ്ങനെ ഒരു മണിക്കൂറുകൾ നീണ്ട പ്രയത്നത്തിനൊടുവിൽ ഈ ഗോഡൗണിലെ തീപിടുത്തം അത് ഒഴിവാക്കുകയായിരുന്നു. ഒരുപക്ഷെ അപായങ്ങളൊന്നും ആളപായമോ ഒന്നും സംഭവിച്ചില്ല. വലിയ നാശനഷ്ടങ്ങളൊക്കെ സംഭവിക്കാതെ മറ്റു സമീപ പ്രദേശങ്ങളിലേക്ക്, സമീപ കെട്ടിടങ്ങളിലേക്ക് തീ പടരാതെ രക്ഷിക്കാനായത് അഗ്നിശമന സേനയുടെ പ്രവർത്തനം കൊണ്ട് മാത്രമാണ്. കൊച്ചിയിൽ നിന്നും ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus.